ഈ ലാപ്ടോപ്പുകൾ വാങ്ങിക്കുന്ന സമയത്ത് സ്റ്റുഡൻസ് വരുത്തുന്ന ഏറ്റവും വലിയ അബദ്ധം എന്താണെന്നറിയോ? മാർക്കറ്റിൽ നമുക്ക് ഒരേ പ്രൈസിന് ഇന്റലിന്റെ ചിപ്പുകളുള്ള ലാപ്ടോപ്പും കിട്ടും, ഇതേപോലെ പുതിയ സ്നാപ്ഡ്രാഗൺ എക്സ് എന്ന് പറഞ്ഞ ചിപ്പുള്ള ലാപ്ടോപ്പുകളും കിട്ടുന്നുണ്ട്. എന്നാൽ ഇത്രയും ഗുണങ്ങൾ ഉണ്ടെങ്കിലും ചാടിക്കേറി ഇത് വാങ്ങാൻ വരട്ടെ. എന്റെ കയ്യിൽ സ്നാപ്ഡ്രാഗൺ എക്സ് ചിപ്സെറ്റ് ഉള്ള ഏസോസിന്റെ വിവോ ബുക്ക് എസ് സിക്സ്റ്റീൻ ഉണ്ട്. സ്നാപ്ഡ്രാഗൺ പ്രോസസറുകളുള്ള ലാപ്ടോപ്പുകൾ വാങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട ഗുണമെന്ന് വെച്ചാൽ ഒന്ന് ബാറ്ററി ലൈഫ്. എഴുപത് വാട്ട് അവറിന്റെ ഒരു ബാറ്ററിയാണ് ഈ ലാപ്ടോപ്പിലുള്ളത്. വലിയ ഒരു പതിനഞ്ച് ഇഞ്ചിന്റെ ഓലെഡ് സ്ക്രീനാണ്. എന്നാൽ സ്നാപ്ഡ്രാഗൺ എക്സ് ചിപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് ഒരു ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മാക്ബുക്കുകളൊക്കെ പോലെ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മണിക്കൂറൊക്കെ സുഖമായിട്ട് ചാർജ് നിൽക്കും. ആൻഡ് ചാർജ് തീർന്നാൽ ഇതേമാതിരി കുഞ്ഞൻ ടൈപ്പ് സി ചാർജറുകളാണ് വരുന്നത്. രണ്ടാമത്തേത് പതിനഞ്ച് ഇഞ്ചിന്റെ ഒരു ലാപ്ടോപ്പ് ആണെങ്കിലും തീരെ വെയിറ്റ് കുറവാണ്. കാരണം ഇന്റൽ ലാപ്ടോപ്പുകൾ പോലെയല്ല ഇത്. സ്നാപ്ഡ്രാഗൺ എക്സ് എന്ന് പറയുമ്പോൾ ആ ആർക്കിടെക്ചറിലുള്ള ഒരു ചിപ്പാണ്, അതായത് നിങ്ങളുടെ സ്മാർട്ട് ഫോണിന്റെ അകത്തുള്ള ചിപ്പുകളൊക്കെ പോലെ. അതേപോലെ ഇതിനും ഫാനിന്റെ ആവശ്യമില്ല. ശരിയാണ്, ഫാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും അത്രയൊന്നും ചൂടാവില്ല, അത്രയും സൗണ്ടും ഇല്ല, ആൻഡ് വളരെയധികം ബാറ്ററി എഫിഷ്യന്റുമാണ്. ആൻഡ് ഇത്തരത്തിലുള്ള ലാപ്ടോപ്പുകളിൽ കോമൺ ആയിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും സുഖമായിട്ട് വർക്ക് ചെയ്യും. ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടാക്കുക, വേർഡ് ഡോക്യുമെന്റ് ഉണ്ടാക്കുക, വെബ് സർഫിംഗ്, റിസർച്ച്, വീഡിയോ കാണുക, മൾട്ടിമീഡിയ കൺസെപ്ഷൻ, ഇതേപോലെ കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ നടക്കും. ആൻഡ് ഓൾസോ സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റുകൾ എ ഐക്ക് കുറച്ചുകൂടി ബെറ്റർ ആണ്. നാൽപ്പത്തി അഞ്ച് ടോപ്സിന്റെ എ ഉണ്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കോപൈലറ്റ് കീ ഉണ്ട്. എന്നാൽ ഇത്രയും ഗുണങ്ങൾ ഉണ്ടെങ്കിലും ചാടിക്കേറി ഇത് വാങ്ങാൻ വരട്ടെ. നമ്പർ വൺ, സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റുകളെല്ലാം ആ ആർക്കിടെക്ചർ ആയതുകൊണ്ട് തന്നെ ഇന്റലിൽ ഓടുന്ന ആപ്ലിക്കേഷൻസ് എല്ലാം ഇതിനകത്തേക്ക് എമുലേറ്റ് ആണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു കമ്പ്യൂട്ടറിൽ കളിക്കുന്ന പി സി ഗെയിം മൊബൈലിൽ കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും എമുലേറ്റർ ഉപയോഗിച്ച്, അതേപോലെ. അതുകൊണ്ട് തന്നെ കോമൺ ആപ്ലിക്കേഷനിൽ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് കുഴപ്പമില്ലാണ്ട് വർക്ക് ചെയ്യുമെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളൊന്നും ഇന്റലിന് അത്രയും പവർഫുൾ ആയിട്ട് ഇതിന് ഓടാനായിട്ട് കഴിയില്ല. രണ്ടാമത്തത്, ഇത്തരത്തിലുള്ള ലാപ്ടോപ്പുകളിലെ ജി പി യു അഥവാ ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റ് വളരെ വീക്ക് ആയിരിക്കും കമ്പയർ ടു ഇന്റൽ അല്ലെങ്കിൽ എ എം ഡി. ചെറുകിട ഗെയിമിങ്ങുകളൊക്കെ ചെയ്യാം, പക്ഷേ വീഡിയോ എഡിറ്റിംഗ്, ഫോട്ടോ എഡിറ്റിംഗ് അങ്ങനത്തെ ഉദ്ദേശമൊക്കെ ആണെങ്കിൽ അതൊക്കെ ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങളൊരു computer engineer, mechanical engineer, electrical engineer, ഇപ്പോൾ ആർക്കിടെക്ചർ ഇതൊക്കെയാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ഈ സാധനം അത്ര സ്യൂട്ടാവില്ല. മറിച്ച് നിങ്ങളിപ്പോൾ എം ബി എ പഠിക്കുകയാണ്, business, law, medicine, psychology, literature, sociology ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ കൂടുതൽ ട്രാവലൊക്കെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലാപ്ടോപ്പുകളായിരിക്കും നിങ്ങൾക്ക് ഉചിതം. കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇത്തരത്തിൽ ഇന്റൽ ചിപ്പുകളുള്ള ലാപ്ടോപ്പുകൾ പവർഫുൾ ആയിട്ടുള്ള ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനുള്ള കാറുകൾ പോലെ, ഇത്തരത്തിൽ സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റുള്ള ലാപ്ടോപ്പുകൾ അതേ പൈസയ്ക്ക് കിട്ടുന്ന ഇ വി കാറുകൾ പോലെയും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ആൻഡ് കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.